ഇപ്പോൾ ഇടുക്കിയിലേക്ക് ഒരു വാർത്തയ്ക്കായി പോകുന്നു. കൂട്ടാറിൽ ഓട്ടോ ഡ്രൈവറെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ കട്ടപ്പന ASP ഇന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമെന്നറിയുന്നു. കമ്പംമെട്ട് CI Shameer ഖാനെ വെള്ളപൂശി തയ്യാറാക്കിയ റിപ്പോർട്ട് മാറ്റിയേക്കും. നടപടി ഉണ്ടായില്ലെങ്കിൽ പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് മർദ്ദനമേറ്റ മുരളി വ്യക്തമാക്കിയിട്ടുണ്ട്. കട്ടപ്പനയിൽ നിന്നും രാഹുൽ വിജയൻ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. രാഹുൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, ഈ മുരളീധരൻ മർദ്ദിച്ചു എന്ന് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ഒരു അന്വേഷണത്തിന് കട്ടപ്പന ASP നിയോഗിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയിരുന്നു. അതിൽ കമ്പമെട്ട് CI Shameer ഖാനെ വെള്ളപൂശുന്ന തരത്തിലായിരുന്നു. അതായത് കൃത്യനിർവഹണത്തിനിടെ ആളുകളെ പിടിച്ചു മാറ്റുക മാത്രമാണ് ചെയ്തത് CI Shameer Khan എന്നായിരുന്നു ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഇന്നലെ ആ ദൃശ്യങ്ങൾ സഹിതം ആ ഓട്ടോ തൊഴിലാളിയായ മുരളീധരനെ മർദ്ദിക്കുന്ന ദൃശ്യ CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടതോടുകൂടി കളി മാറി. പുതിയൊരു റിപ്പോർട്ട് ഇന്നെന്തായാലും ASP ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ കമ്പമെട്ട് CIക്കെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നടപടി ഉണ്ടാകും എന്നുള്ളത് ജില്ലാ പോലീസ് മേധാവിയും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്തായാലും നടപടി ഉണ്ടായില്ല എങ്കിൽ പരാതിയുമായി മുന്നോട്ട് തന്നെ പോകും. മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ഉൾപ്പെടെ പരാതി നൽകുമെന്ന് മുരളീധരൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ഒരു പ്രകോപനവുമില്ലാതെ റോഡിൽ നിന്ന ഒരാളെയാണ് CI കരണത്തടിച്ച് വീഴ്ചത്. വലിയ ശക്തമായിട്ടുള്ളൊരു അടിയായിരുന്നു. ആ അടിയിൽ മുരളീധരന്റെ പല്ലുൾപ്പെടെ ഒടിഞ്ഞു പോകുന്നതും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തതാണ്. എന്തായാലും അതിലൊരു നടപടി അനിവാര്യമാണ്. അതിൽ ഈ റിപ്പോർട്ട് അനിവാര്യമായ കാര്യം കൂടിയാണ്. SKN.
Thank you.